ഇവിടെ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ പെരുമാനി എന്ന നമ്മുടെ സിനിമ റിലീസായി. അപ്പോൾ വളരെ നല്ല റെസ്പോൺസാണ് അങ്ങ് ഏഹ് മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത്. നമ്മൾ ചെയ്ത സിനിമ ജോണർ ഒരു കോമഡി ഈ ഡ്രാമ ജോണറാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കോമഡി പടം ചെയ്തിട്ട് ആളുകൾ ചിരിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പെരുമാനിയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ രണ്ട് സ്ഥലത്തുനിന്ന് ഷോ കണ്ടു. അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചിരികളുണ്ടായിരുന്നു. ആളുകൾക്ക് സിനിമ വളരെ ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ശ്രമം ഈ പറയാം, എങ്ങനെയെങ്കിലും ആളുകൾ തിയേറ്ററിലേക്ക് കൂടുതൽ ആളുകൾ എത്തുമ്പോഴാണല്ലോ സിനിമ വിജയിക്കുന്നത്. തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ, ബാക്കി നമുക്ക് വേണ്ടി നമ്മുടെ സിനിമ സംസാരിക്കും. ഞാൻ ഇതിൻ്റെ മൈക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ സുഹൃത്ത് മജു കെ വിക്ക് കൈമാറുന്നു.
ആട്ടമാണെങ്കിലും അതുപോലെ തന്നെ സോമന്റെ കൃതാവ്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ പെരുമാനി എന്ന് പറയുന്ന മൂന്ന് സിനിമകളിലും വെച്ച് നോക്കി കഴിയുമ്പം പൊതുവായി ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുട്ടികൾക്ക് വരെ ഒരു മെസ്സേജ് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സ്വഭാവം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണോ അതോ വന്നു ചേരുന്ന കഥകളൊക്കെ അങ്ങനെ മാറുന്നത് മാത്രമാണോ?
തിരഞ്ഞെടുക്കുന്നതല്ല, ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഈ പറയുന്ന പോലെ ഇവര് നമ്മളെ തിരഞ്ഞെടുത്തിട്ട്, അപ്പൊ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എൻ്റെ ക്രൈറ്റീരിയ അല്ല മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞ ക്രൈറ്റീരിയ എനിക്കില്ല. പിന്നെ അപ്പനെ സംബന്ധിച്ച് നേരത്തെ മജു പറയുന്നതിനോട്, ഞാൻ പെരുമാനിനെ സംബന്ധിച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് മജുവിനെ എപ്പോഴും നല്ല റൈറ്ററായിട്ട് തോന്നുന്ന കാര്യം, ഒരിക്കലും ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഈ സിനിമയിലൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കഥയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിന്റെ സാഹചര്യമായിരിക്കാം, എന്തായിരിക്കാം, ആ മെസ്സേജ് വന്ന് ചേരുന്നതാണ്, ഓർഗാനിക്കായിട്ട് വന്ന് ചേരുന്നതാണ്. നമ്മൾ എപ്പോഴും മെസ്സേജ് നമ്മൾ പറയുന്നത് അത് ഏത് ആർട്ട് ഫോമിൽ കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അരോചകമാണ് അല്ലെ? അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ഉള്ളൊരു ബാധ്യത ഒരു സിനിമക്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. We are story tellers. നമ്മളൊരു കഥ പറയുന്നു, മറ്റേ മെസ്സേജ് പലപ്പോഴും അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആകുക എന്നുള്ളതാണ്. ഒട്ടും ഇപ്പം നമ്മൾ എല്ലാ ഗംഭീര സിനിമകളെടുത്ത് നോക്കിക്കോ, ഒരു മെസ്സേജ് കൊടുക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് പ്രൊപ്പാഗാൻഡായി മാറും. ഞാൻ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാനല്ല, ആ സംവിധായകൻ. ഇപ്പൊ പ്രഭുവിന്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ എടുക്കുകയുണ്ടായി. അതൊരു മറ്റേ ഈ പറയുന്ന പോലെ എത്തിസ്റ്റ് സിനിമയാണത്. അത് പ്രൊപ്പാഗാൻഡ സിനിമയാണ്. അത് മെസ്സേജിന് വേണ്ടിയിട്ട് അദ്ദേഹം എടുത്ത സിനിമയാണ്. വേറെ സിനിമകളിലൊന്നും അങ്ങനെ നമുക്കൊരു ക്രൈറ്റീരിയ അല്ല, മെസ്സേജ് പലപ്പോഴും വന്നു ചേരുന്നതാണ്. മജു ഈ സിനിമയിൽ കൂടെ പറഞ്ഞ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം, ഒരു പ്രേക്ഷകൻ എന്ന എന്നുള്ള നിലയിൽ. അതായത് ആത്യന്തികമായിട്ട് നിങ്ങൾക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് മറ്റേ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ റംലുവിനെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ സൊസൈറ്റിയുടെ ഒരു പരിപാടിയിൽ റംലു ലോക്കാകുകയും ഒരു കറക്റ്റ് ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ റംലു അത് പൊളിച്ച് പുറത്തേക്ക് വരികയും റംലുവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് റംലുവിനെ എൻ്റർ ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന ഭയങ്കര ഒരു ഹോപ്പിലാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ മജുവിന്റെ ആ റൈറ്റിങ്ങിന്റെ സ്കില്ലുണ്ടല്ലോ, അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
വിനേട്ടൻ്റെ അതുപോലെ ഈ ലുക്ക് ശരിക്ക് ആ, വളരെ ആദ്യം തന്നെ ഭ- ഭയങ്കര വൈറലായതായിരുന്നു. ആ, ഇത് ശരിക്കും അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തത് തന്നെയായിരുന്നോ?
സാറ് പ്ലാൻ ചെയ്തത്
ഇല്ലില്ല, അത് ഈ എഴുതുമ്പം ആ, ഒരു വഷളനായതുകൊണ്ട് തന്നെ എനിക്ക് വിനയന്റെ മുഖമാണ് ആദ്യം വന്നിരുന്നത്.
ഇത് ഞാൻ കേട്ടു. ഇന്റർവ്യൂവിൽ എന്തോ പറയാടോ, അയാളെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ വളരെ ഭയങ്കര എന്നെ പുകഴ്ത്തിയൊക്കെ സംസാരിക്കുകയാണ്.
ഇല്ല.
ഓ വിനയുടെ ആ ലുക്ക് വൈറലായി, വിനയ് ആക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇയാള് പറഞ്ഞേ. ഞാൻ മനസ്സിൽ ആലോചിച്ചപ്പോ തന്നെ ഒരു ഒരു വഷളനാണല്ലോ അയാൾ. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചു കഴിഞ്ഞപ്പോ വിനയുടെ മുഖമാണ് വന്നത്. എന്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച്
ഇല്ല, തമാശ പറഞ്ഞ തമാശ പറഞ്ഞ അല്ല, ഈ ആ, എനിക്ക് ഇങ്ങനത്തെ ഒരു ആ, മുടി വേണം. ഏ, ഞാൻ പല സിനിമകളിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഞാൻ പുറത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഇത്തരത്തിലുള്ള മുടി അല്ലെങ്കിൽ ഒരു സ്വർണ്ണപ്പല്ല്, ആ, പിന്നെ അതിനകത്തൊരു മറുക്, ഇതൊക്കെ ഇയാൾക്ക് മാച്ച് ആവുന്ന ഞങ്ങൾ കുറെ നോക്കിയിരുന്നു, കുറെ ആ, വരച്ചു. ആ, അതൊക്കെ ഡ്രോയിങ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചൂസ് ചെയ്യുന്നത് ഇയാൾക്ക് മാച്ച് ആവുന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു കഥാപാത്രം നമ്മൾ കൊടുക്കുമ്പോൾ അയാളുടെ ഒരു ലുക്കിൽ തന്നെ നമുക്ക് ആ, ആദ്യം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ കുറേ ഏരിയ നമ്മൾ സേഫാണ്. അപ്പം അത് ഇവർക്കും ക്യാരക്ടേഴ്സിനും അത് ഭയങ്കര സപ്പോർട്ടീവ് ആയിരിക്കും.
അഭിനയിച്ചൊന്നും കിട്ടൂലെന്ന് വിചാരിച്ച.
ഏയ് ഇല്ല അല്ല, അത് അപ്പോ ഈ ഒരു നമുക്ക് ഇരട്ടി ഇത് കിട്ടുമല്ലോ, ആ, പ്രതിഫലം കിട്ടുമല്ലോ
സീരിയസ്ലി ഈ പറയുന്ന പോലെ മജു അങ്ങനെ ലുക്ക് ക്രിയേറ്റ് ചെയ്തപ്പോ തന്നെ നമ്മള് ഒരു ഒരു ഫിഫ്റ്റി പെർസെന്റ് നമ്മൾ രക്ഷപ്പെട്ടു. കാര്യം അയാളെ കാണുമ്പോ തന്നെ ഒരു കൗതുകത്തിൽ നമ്മൾ പകുതി വട്ടമായി പോകും, ബാക്കി പകുതി പണിയെടുത്താൽ മതി. അപ്പൊ മജുവിന്റെ ഈ ഈ സിനിമയെ ബന്ധപ്പെട്ട് ഇപ്പൊ ഒരാളുടെ ലുക്ക് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരാളുടെ കോസ്റ്റ്യൂം ആണെങ്കിലോ ആർട്ട് ആണെങ്കിലോ അല്ലെങ്കിൽ ക്യാമറ ആംഗിൾസോ എല്ലാത്തിലും മജുവിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു.
ഒരു കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ട് വരരുത്, കാരണം അത്രയും നല്ല രീതിയിലെല്ലാം എടുത്തു വെച്ചു.
ആ,
പക്ഷെ ആ, എനിക്ക് ആ അരഞ്ഞാണത്തിന്റെ സീൻ മാത്രം കുറച്ച് അരോചകമായിട്ട് തോന്നിപ്പോയി.
ആണോ?
കാരണം നല്ല നല്ല ആ, ഒരു സിനിമയിൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അത് തെറ്റായിരിക്കാം, ചിലപ്പോൾ എന്റെ തെറ്റായിരിക്കാം, എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല.
അല്ല, ആ, ആ, ആ,
പക്ഷെ ഞാൻ ചോദിച്ചത് മാത്രം ഒന്ന് പറയാമോ അതിന്റെ?
ആ, ആ, ഇല്ല, എനിക്കത് ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്കത് ആ, വേറൊരു തരത്തിലൊന്നുമല്ല അതിന്റെ ട്രീറ്റ്മെന്റ്. അത് ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യില്ല. സിനിമ കാണാൻ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്.
പക്ഷെ അതിന് കൃത്യമായിട്ടൊരു പേർപ്പസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ സിനിമ കാണുമ്പോൾ.
അപ്പൊ ആ അല്ല, അതൊക്കെ
കാര്യം അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് പറയുന്നൊരു ചിന്തയുണ്ടല്ലോ.
ആ അതൊരു മെയിൻ പ്ലോട്ട് ചേഞ്ച് ആണ്. അതില്ലെങ്കിൽ സിനിമ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെയധികം പ്രേക്ഷകർ സ്വീകരിച്ചാൽ അത്ര ക്ലിക്കായ ഒരു ഇതായിരുന്നു. പക്ഷേ അതായത് ഇതുപോലെ തന്നെ നല്ല കഥകൾ വന്ന് നല്ല കഥാപാത്രങ്ങൾ വന്ന വിനയ് എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്ന് കാണിച്ച സിനിമകളാണ്. ശരിക്കും അങ്ങനത്തെ ഒരു കഥകൾ വരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കഥകൾ ചൂസ് ചെയ്യപ്പെടുന്നുണ്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇങ്ങനത്തെ കഥകൾ വരുന്നുണ്ടല്ലോ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയത്.
അല്ല, ഇപ്പൊ കൂടുതൽ സിനിമകൾ ചെയ്യുമ്പോഴും വിനയ് എന്ന ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ സബ്ജക്ട് വരണം എന്നാണോ?
എല്ലാ സിനിമകളിലും നമുക്കങ്ങനെ നന്നായിട്ട് അഭിനയിക്കാനോ അങ്ങനെയൊന്നും പറ്റണമെന്നില്ലല്ലോ. പക്ഷെ ഒരു ഒരു സ്റ്റാർ അല്ലാത്തൊരു ആക്ടറിനെ സംബന്ധിച്ച് നമ്മൾ സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ള സാധനമുണ്ട്. അപ്പൊ നമ്മള് പറയുന്ന പോലെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുക, അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു സാധനം കിട്ടും, അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. ആ നന്നായിട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ പെരുമാനിയിലെ കഥാപാത്രം, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നതിന്റെ പേർപ്പസ് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ മെജോറിറ്റി ആളുകൾ ആ ക്യാരക്ടറിനെ അപ്രീഷിയേറ്റ് ചെയ്തു. ഈ ക്യാരക്ടർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം എങ്കിൽ ഈ സിനിമ ആളുകൾ കാണും. ഈ സിനിമ ആളുകൾ കാണുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്. ഒരു വിജയിച്ച സിനിമയിൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടായിട്ടുള്ളൂ, നല്ലൊരു വേഷം വരുമ്പോ. അപ്പോ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുക എന്നുള്ളതാണ്, ബാക്കി പരിപാടികളൊക്കെ നടന്നോളും. പിന്നെ ഞാൻ ബ്ലെസ്ഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് എനിക്ക് ഇത്തരം കഥാപാത്രങ്ങൾ ഇപ്പോ ജനുവരി ഈ വർഷം തന്നെ എനിക്ക് മൂന്ന് പ്രിയപ്പെട്ട സിനിമകൾ റിലീസ് ചെയ്തു. സോമന്റെ പിതാവ് ലാസ്റ്റ് ഇയർ ആയിരുന്നു. പക്ഷെ ഈ ആട്ടം ആട്ടം ഈ പറയുന്ന ഇപ്പൊ നമ്മുടെ ഒരു ഈ പറയുന്ന ഗംഭീര സിനിമകൾ മലയാള സിനിമകളിൽ ഈ വർഷം വന്നു. അതിന്റെ തുടക്കം ആട്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒരു ഇൻഡിപെൻഡന്റ് സിനിമ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഡോൺ പാലത്തറയുടെ, അതെനിക്കൊന്ന് പത്തിരുപത്തഞ്ച് ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ട്രാവൽ ചെയ്ത സിനിമയാണ്. അതിനുശേഷം പെരുമാനി വരുന്നു. മൂന്നും എനിക്ക് പ്രിയപ്പെട്ട സിനിമകളാണ്. മൂന്നിലും എനിക്ക് ഭയങ്കര സ്നേഹം തോന്നുന്ന ഭയങ്കര ഗംഭീര വേഷങ്ങളാണ്, ഗംഭീര ക്യാരക്ടേഴ്സാണ് കിട്ടിയത്. ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് കാണുന്ന ആളുകളുടെ തീർച്ചയായിട്ടുള്ളതാണ്.
ഇന്ന് ട്രോൾ ചെയ്യവരൊക്കെ ചേട്ടനെ കഥാപാത്രം നോക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിച്ച് അല്ലെങ്കിൽ അത്ര അക്സെപ്റ്റ് ചെയ്യുമോ? ഇപ്പൊ എന്ത് തോന്നുന്നുണ്ട് അന്ന് ട്രോൾ ചെയ്തവരൊക്കെ?
അന്നത്തെ ട്രോളിൽ ഓക്കെ ആയിരുന്നു കേട്ടോ ഞാൻ. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നെഗറ്റീവ് ട്രോൾസ് ഉണ്ടായില്ല, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന പോലെയുള്ള ട്രോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ പോപ്പുലാരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സിനിമയിൽ അഭിനയിച്ച് വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും. നമ്മൾ ഈ പോപ്പുലർ ആയിരിക്കുക, നമ്മൾ ആളുകളുടെ ഇടയിൽ ഉണ്ടാവുക, ആളുകൾ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഏരിയ തന്നെ ഭയങ്കര വീക്കാണ്. ഞാനങ്ങനെ സിനിമയിൽ അഭിനയിക്കും, വീട്ടിൽ പോകും, ആരെങ്കിലും എന്നെ വിളിച്ച് വീണ്ടും സിനിമയിൽ അഭിനയിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആകെയുള്ള ആഗ്രഹം ഇപ്പോൾ ആ ഉണ്ടായൊരു പോപ്പുലാരിറ്റി ഇപ്പൊ കിട്ടിയാൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അന്നത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മറ്റേ ഞാൻ അന്ന് പറഞ്ഞാണ് പോകരുത് പോകരുത്.
ഓ പക്ഷെ അങ്ങനെ നമുക്കൊരു ഇത് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഹനീഫ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ഉം, തീർച്ചയായിട്ടും.
അവിടെ പ്രസ് മീറ്റിന് പോകുമ്പോൾ പോവാതിരിക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇയാളെന്നെ ആ ഒരു അവസ്ഥയിലാക്കി വെച്ചിരുന്നല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ഒരിക്കലും പോകരുത് പറഞ്ഞിട്ടില്ല പറഞ്ഞാണ്.
ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റില്ല. ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസം ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സംവിധായകൻ എന്നെ ലോക്ക് ചെയ്തിരുന്നു. അങ്ങനെ പോകുമ്പോൾ ആളുകളൊക്കെ ഭയങ്കര ഫണിയായി ഫീൽ ചെയ്യുമല്ലോ. അപ്പൊ പ്രസ് മീറ്റിന് പോകാണ്ടിരിക്കുക ഇതാണ് ലൈക്ക് ഒരു ഒട്ടും എത്തിക്കൽ അല്ലല്ലോ. നമ്മൾ ബീങ് എ പ്രൊഫഷണൽ നമ്മള് അവര് എല്ലാത്തിനും കൂടെ ഉള്ള പൈസയൊക്കെയാണല്ലോ നമുക്ക് തരുന്നത്.
ഇല്ല, ശരിക്കും അന്ന് ശരിക്കും അന്ന് ബോസാൻകോടെ ഇതിൽ പോയിട്ട് നമുക്കായിരുന്നു അതിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത് പെരുമാനി.
ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് ഇയാളാണ്. ഇയാൾക്ക് ഭയങ്കര ഭയങ്കര സൂപ്പർ ടാലന്റഡ് ഡയറക്ടർ.
ഇല്ല, എനിക്ക്
അല്ല, പെരുമാനിനെ കുറിച്ച് അന്ന് നമുക്ക് പറയാനുള്ള സ്പേസ് ഉണ്ടാക്കി തന്നിരുന്നു.
ഇപ്പോൾ നേട്ടാ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഇപ്പോൾ ഒരു ഗ്രാ- നല്ലൊരു ഗ്രാഫിലാണ് നിൽക്കുന്നത്. ഇനി ഒരു കഥ വരുവാണെങ്കിൽ എല്ലാ ആക്ടേഴ്സും ഉണ്ടല്ലോ, കരിയർ നല്ലൊരു പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഇനി ചൂസ് ചെയ്യുന്നതായാലും ഇങ്ങനത്തെ അല്ലെങ്കിൽ നല്ല ക്രൂ അല്ലെങ്കിൽ നല്ല കഥ അല്ലെങ്കിൽ എനിക്ക് ഗ്രോത്ത് ഉണ്ടാകുന്ന ഇപ്പോൾ പറഞ്ഞ പോപ്പുലാരിറ്റി ഉണ്ടാകുന്ന ടൈപ്പൊക്കെ അങ്ങനെ ഇനി അങ്ങനെ ചൂസ് ചെയ്യായിരിക്കും.
അങ്ങനെയൊന്നുമില്ലടോ, നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന സിനിമകൾ ചെയ്യാന്നുള്ള. ഞാൻ എല്ലാത്തരം സിനിമകളും ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ പെരുമാനി ചെയ്തു, ഈ വർഷം ഇറങ്ങിയ സിനിമകൾ മാത്രം എടുത്തു. ഞാൻ ആട്ടം പോലൊരു സിനിമ ചെയ്തു, ഫാമിലി പോലെ ഒരു സിനിമ ചെയ്തു. പെരുമാനി ആബ്സല്യൂട്ട്ലി ഒരു കമേഴ്ഷ്യൽ സോണിൽ നിൽക്കുന്ന ഭയങ്കര തിയേറ്ററിക്കലായിട്ടുള്ള ഹ്യൂമറസ് ആയിട്ടുള്ള സിനിമയാണ്. ഈ സിനിമയും ചെയ്തു. ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റേ ഓടും കുതിര ചാടും കുതിര നമ്മുടെ അൽത്താഫിന്റെ സിനിമ ഫഹദൊക്കെ ആയിട്ട്. അപ്പോ ഏത് തരം സിനിമയാണെങ്കിലും നമ്മളെ ആ സിനിമ കൺവിൻസ് ചെയ്യുക, ആ കഥാപാത്രം നമുക്ക് എക്സൈറ്റ് ചെയ്യാൻ തോന്നുക, അത്രയേ ഉള്ളൂ.
വിളി വിളി വരുന്നില്ല എന്ന് പറഞ്ഞ എന്താണ്?
വിളിയൊക്കെ വരുന്നുണ്ടോ? പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, ഏഹ് അത്യന്തികമായിട്ടൊരു കഞ്ഞിയും പയറും സീനാണല്ലോ. നമ്മള് ഏഹ് ഒരു സ്റ്റാർ പോയിട്ട് എനിക്ക് ഡെ- എല്ലാ മാസവും വരും, എല്ലാ മാസവും. ഇപ്പൊ നിങ്ങൾ കേട്ടാ ഭയങ്കര എക്സൈറ്റിംഗ് എന്ന് തോന്നുന്ന പ്രൊജക്ട് വരും. പക്ഷെ ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയം എനിക്ക് ഇവിടെ സിനിമ തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ്. Unless you are a star. ഞാൻ കഴിഞ്ഞ ദിവസം ഫഹദിനോട് പറഞ്ഞു, ഫഹദ് പോയിട്ട് പുറത്ത് ഒരു വലിയ പരിപാടി ചെയ്യുമ്പോൾ ഫഹദ് ഹെവിലി റെമ്യൂണറേറ്റഡ് ആയിരിക്കും. ഞാൻ പുറത്ത് പോയിട്ട് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എനി അതർ ആക്ടറാണ് അവരെ സംബന്ധിച്ച് ഞാൻ. അപ്പോ ഒന്ന്, ഞാൻ പ്രോപ്പർലി റെമ്യൂണറേറ്റ് ചെയ്യപ്പെടില്ല. പിന്നെ അന്യഭാഷ സിനിമയുടെ അവർക്ക് നമ്മളെ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ആയിരിക്കും. നാല് മാസം ഉണ്ടെങ്കിൽ ഞാൻ മലയാളത്തിൽ മൂന്ന് സിനിമ ചെയ്യും. അപ്പോ എനിക്ക് ഞാൻ നാല് മാസം അവര് പറയുന്ന ഒരു ലുക്കിൽ ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എൻ്റെ മലയാളത്തിൽ മൂന്ന് സിനിമയും പോവും, അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന മറ്റേ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മലയാളത്തിൽ നമുക്കുണ്ടാകുന്ന കരിയറും ഭയങ്കരമായിട്ട് ബാധിക്കും. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എന്തെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ടൈം കൺസ്യൂമിങ് അല്ലാത്തൊരു പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. ഈ അല്ലാതെ ഇപ്പൊ ഗുല്ലിയായപ്പോ എനിക്ക് എന്നെ വിജയ് സാറിന്റെ പടത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, മഹേഷ് ബാബു സാറിന്റെ പടത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അതായത് ബീസ്റ്റ് പോലെയുള്ള സിനിമകൾ, അങ്ങനെ പറയാൻ പോയാൽ കുറെ അല്ലെങ്കിൽ സീരീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ ഫേസ് ചെയ്യുന്ന വിഷയമാണ്, നമ്മൾ ഒട്ടും റെമ്യൂണറേറ്റ് ചെയ്യപ്പെടില്ല. അതായത് മലയാള സിനിമയിൽ കിട്ടുന്ന പൈസ കൂടി അവർ നമുക്ക് തരില്ല. പക്ഷെ അവർക്ക് നമ്മളിൽ നിന്ന് വേണ്ട ഡ്യൂറേഷൻ ഓഫ് ടൈം, അതായത് ചിലപ്പോ അങ്ങനെ ഒരു ഫിക്സ്ഡ് ടൈം ഒന്നുമില്ല. വലിയ സ്റ്റാറിന്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ആ സ്റ്റാറിന്റെ ടൈം ആയിരിക്കും നമ്മൾ. അത് എന്റെ കരിയറിന്റെ ഈ ടൈമിൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ മലയാളത്തിൽ എനിക്ക് ഒരുപാട് ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ അവസാനം ചെയ്ത സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു മാലിക്, ചുരുളി, കനകം കാമിനി കലഹം, മറ്റേ പെരുമാനി, ആട്ടം, ഫാമിലി, അങ്ങനെ ഞാനിവിടെ എക്സ്ട്രീംലി ഹാപ്പിയാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളിലും. അപ്പോൾ അങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഞാൻ കൺസിഡർ ചെയ്യും. ഞാൻ അവിടെ ഇപ്പൊ നാല് മാസം പോയി കിടന്ന് ഇരുപത്തഞ്ച് ദിവസം പണിയെടുത്ത് ഒരു സാമ്പത്തിക ലാഭമില്ലാണ്ട് തിരികെ വരില്ല. I am happy with Malayalam film industry. So അതുകൊണ്ടാണ്
വിജയുടെ സിനിമ റിജക്ട് ചെയ്തായിരുന്നല്ലേ ബോട്ടായിരുന്നു
ബീസ്റ്റി റിജക്ട് ചെയ്യാനല്ല, റിജക്ഷൻ അല്ലത് ശരിക്കും.
ബീസ്റ്റിനാണ്.
അപ്പൊ എന്നോട് ഡയറക്ടർ വന്നു, എന്നോട് ചെന്നൈയിൽ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു. എനിക്ക് ചെന്നൈയിൽ പോകാൻ പറ്റില്ല, കാര്യം ഞാൻ ചെയ്യുന്ന ചെറിയ സിനിമകളാണല്ലോ. അപ്പൊ ഞാൻ മുപ്പത് ദിവസം ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുപ്പത് ദിവസം ഞാൻ അവിടെ ഉണ്ടാവണം. എന്നിട്ട് നെൽസൺ എന്ന് പറഞ്ഞ ഡയറക്ടർ എന്നോട് സൂമിൽ വരാൻ പറഞ്ഞിട്ട് ഞാനും അദ്ദേഹം കൂടെ ഒരു അരമണിക്കൂർ പുള്ളി എനിക്ക് ഫുൾ ക്യാരക്ടർ ഡീറ്റെയിലും പരിപാടിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ ഈ പറയുന്ന പോലെ ഒരു റെമ്യൂണറേഷന്റെ പരിപാടിയൊക്കെ വരുമ്പോൾ നമുക്ക് സാധാരണ ഒരു മലയാള സിനിമ കിട്ടുന്ന റെമ്യൂണറേഷൻ കൂടി പലപ്പോഴും തരാൻ പറ്റില്ല. അവര് നമ്മൾ അതും കൂടെ ആലോചിക്കണം. അവര് നൂറ് നൂറ്റി ചില്ലാനം കോടി രൂപയുടെ സിനിമ ചെയ്തിട്ട് നമ്മളിവിടെ കുഞ്ഞു സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുതൽ റെമ്യൂണറേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞ ഫാക്ടർ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വാല്യുബിൾ ആകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ വിലയുള്ള ഒരാളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില തന്നവരെ വിളിക്കും. അപ്പൊ ആ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ പടവും ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ആത്യന്തികമായിട്ട് ലൈഫാണ്. പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതാണ്. എനിക്കങ്ങനെ ഞാൻ അത്ര അംബീഷ്യസ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു ഒരു സിനിമയും കാണിച്ചിട്ടില്ല അത്. അപ്പൊ അതുപോലെ ഇന്നുവരെ നിങ്ങൾ കാണാത്ത ഒരുപാട് മൊമെന്റ്സ് പടത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു ഡെഫിനറ്റ്ലി ഇതിന്റെ ജോണർ കോമഡിയാണ്. പക്ഷേ കോമഡി ആണെങ്കിലും ഈ പറയുന്ന പോലെ കലാമൂല്യമുള്ള ഡെപ്ത് ഉള്ള ഒരു സിനിമയാണ്. നിങ്ങൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു കാറ്റഗറിക്കുള്ള സിനിമയല്ല. ഈ സിനിമ എല്ലാ തരം ക്രൗഡിനും അപ്പീൽ ചെയ്യുന്ന സിനിമയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഞങ്ങൾ
സിനിമ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഏത് സിനിമ കണ്ടു കഴിഞ്ഞാലും യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ അങ്ങനെ ഭയങ്കര അവകാശവാദങ്ങളല്ല. പക്ഷെ ഈ സിനിമ നിങ്ങളെ തൃപ്തിപ്പെടുത്തും. ഈ സിനിമ കണ്ടിട്ട് ഇതൊരു മോശം പടമാണെന്ന് പറയില്ല. ഈ സിനിമ നിങ്ങൾ എന്റർടൈൻ ചെയ്തിരിക്കും. ഇപ്പൊ സോമന്റെ പിതാവൊക്കെ ഞാൻ അന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു, സോമന്റെ പിതാവ് എന്ന സിനിമ ഓടാനുള്ള ഒരേ ഒരു കാരണം ഈ പറയുന്ന പോലെ സോമന്റെ പിതാവ് മൂന്നാഴ്ചയിൽ കൂടുതൽ തിയേറ്ററിൽ നിന്ന സിനിമയാണ്. ഒരു പോസ്റ്റർ ഒട്ടിക്കാത്ത സിനിമയായിരുന്നു. ഒരു പോസ്റ്റർ പത്മ പോലെയുള്ള തിയേറ്ററിൽ പടം കളിക്കുമ്പോൾ അതിന്റെ പുറത്തൊരു പോസ്റ്റർ ഉണ്ടായിരുന്നില്ല. ആ സിനിമ ഓടാനുള്ള ഡെഫിനറ്റ്ലി സിനിമ നല്ല സിനിമയായിരുന്നു. അതിന്റെ പുറത്തേക്ക് ഈ ഓൺലൈൻ മറ്റേ ഓൺലൈൻ ഇത് ചെയ്യുന്ന സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഓടിയൊരു സിനിമയാണ്. ഒരു പോസ്റ്റർ റോട്ടിലുണ്ടായില്ല. അപ്പൊ ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് എവിടെയോ ആ സിനിമ ഓടേണ്ട സിനിമയാണെന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്തിരുന്നു. അപ്പൊ അതുപോലെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു മോശം സിനിമയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഇവിടെ വന്നിരിക്കുകയോ അല്ലെങ്കിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ സംസാരിക്കുകയോ ചെയ്യില്ല. ഈ സിനിമ കാണേണ്ട സിനിമ തന്നെയാണ്.
ഇതിൽ കൂട്ടിച്ചേർ.
ഒരു ഫിലിം മേക്കർ ഡെഫിനറ്റ്ലി ഇനി മജു ഈ പറയുന്ന പോലെ ഞാൻ എല്ലാത്തിനും പറഞ്ഞ മജു ഇനി എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ധാരണ. അപ്പൊ മജുവിനെ പോലത്തെ ഒരു ഫിലിം മേക്കറിന്റെ ഗംഭീര സിനിമകൾ വരണമെങ്കിൽ പിന്നെ ഇനി എഴുതി വെച്ചിരിക്കുന്നത് കുറച്ചും കൂടി വലിയ ക്യാൻവാസ് ഒക്കെയാണ്. അത്തരം സിനിമകൾ സാധ്യമാണെങ്കിൽ ഇനിയും ഈ പട ഈ പടം കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആവും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാന്ന് പറയുന്നത് തന്നെയാണ്.